ഒത്തിരി ഇഷ്ടായിട്ടോ. പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. അദ്ദേഹം എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. ഉം, നമ്മള് നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. ഉം, നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി. അപ്പോഴ ഇത്രയേ ഉള്ളൂ. ചിലപ്പോ എനിക്ക് അപ്പോൾ ഈ വീരപുരുഷനെ ഉം, പൊന്നു ആ, ഒരുപാട് ആ, എന്താ വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ലടോ. കൂടുതൽ ഞാൻ പറയുന്നില്ല. ചിലപ്പോ എനിക്ക് തോന്നും ഞാൻ യൂട്യൂബിൽ തത്സമയം ചെയ്യുവാണെന്നോ. മോനൂട്ട, ഒത്തിരി സന്തോഷം. അപ്പൊ എല്ലാവരോടും നന്ദി, നമസ്കാരം. ഇത്ര മാത്രമേ ഉള്ളൂ. ഗുരു ദിവ്യ നാഗ സൈരന്ധ്രി ദേവി നിർത്തുന്നു. നന്ദി, നമസ്കാരം.